പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഇൻഫർമേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ഇനി കേവലം 9 ദിവസങ്ങൾ കൂടിയാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാനത്ത് ഉള്ളത്. അവസാന ദിവസങ്ങളിൽ എല്ലാ റേഷൻ വിഹിതങ്ങളും സ്റ്റോക്ക് ഇല്ലാത്തതിനാലും റേഷൻ പൂർണ്ണമായും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാലും പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് സാധാരണ വിഹിതങ്ങൾക്കൊപ്പം 1 കിലോ പഞ്ചസാര കൂടിയുണ്ട്. നീല റേഷൻ കാർഡിൽ 3 കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 6 കിലോ അരിയാണ് ലഭിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ വിഹിതങ്ങൾ നൽകുന്ന മുൻഗണനാ റേഷൻ കാർഡിലെ അംഗങ്ങൾക്കായി നടത്തിയ Ration Card മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാർച്ച് 31-ന് ശേഷം ഭക്ഷ്യവിഹിതങ്ങൾ നൽകില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. മുൻഗണനാ റേഷൻ കാർഡുകളിലെ 1.54 കോടി അംഗങ്ങളിൽ 93% പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പേര് റേഷൻ കാർഡിൽ ഉണ്ടാകുമെങ്കിലും ഇവർക്ക് റേഷൻ വിഹിതങ്ങൾ ലഭിക്കില്ല. ഏതാണ്ട് 3 ലക്ഷം പേരെ ഇതുവരെ ഒഴിവാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത മുൻഗണനാ കാർഡ് അംഗങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് പൂർത്തിയാക്കുക. അതേസമയം മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായാണ് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എങ്കിലും ഈ ഭക്ഷ്യധാന്യം കടകളിൽ എത്തിക്കുന്നതിനും മറ്റും വലിയ തുകയാണ് സംസ്ഥാനം ചെലവഴിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. അതുപോലെ 57% വരുന്ന നീല വെള്ള കാർഡുകാർക്ക് കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ സംസ്ഥാനം വില കൊടുത്ത് വാങ്ങുകയാണ്. ഈ ഇനത്തിൽ മാത്രം കേരളത്തിന് ഒരു വർഷം 340 കോടി രൂപയാണ് ചിലവ് വരുന്നത് എന്ന് മന്ത്രി അറിയിച്ചു. റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ ഇനത്തിൽ 325 കോടി രൂപ നൽകണം. 43 കോടി രൂപ മാത്രമാണ് കമ്മീഷൻ ഇനത്തിൽ കേന്ദ്രം കേരളത്തിന് നൽകുന്നത്. ഗതാഗത ചിലവ് പ്രതിവർഷം 270 കോടിയോളം രൂപ ചിലവ് വരുന്നുണ്ട്. ഇതിൽ 32 കോടി രൂപ മാത്രമാണ് കേന്ദ്രം നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അർഹതപ്പെട്ട നീല വെള്ള Ration Card ഉടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻഗണനാ പട്ടികയുടെ ശുദ്ധീകരണം ഒരു തുടർ പ്രക്രിയയായി നടപ്പിലാക്കുകയാണ് എന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. മുൻഗണനാ കാർഡുകൾക്ക് അപേക്ഷിച്ച അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുകളിലെ 50,000 പേർക്ക് PHH pink കാർഡുകൾ നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിനിടെയാണ് ഇക്കാര്യങ്ങൾ മന്ത്രി അറിയിച്ചത്. സംസ്ഥാനത്ത് 1,54,80,040 മുൻഗണനാ കാർഡ് അംഗങ്ങളാണ് ഉള്ളത്. അതായത് ഏകദേശം 43% ജനങ്ങൾ മാത്രമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ പരിധിയിൽ വരുന്നത്. ബാക്കി 57% വരുന്ന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ FCIയിൽ തുക അടച്ച് അരി ലഭ്യമാക്കി റേഷൻ നൽകി വരുന്നു.
കൂടുതൽ പേരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തീരുമാനം ആയിട്ടില്ല. ഈ സർക്കാർ ചുമതല ഏറ്റെടുത്ത ശേഷം നാളിതുവരെയായി 55,157 അന്ത്യോദയ അന്ന യോജന മഞ്ഞ കാർഡുകളും അനർഹരായവരുടെ കയ്യിൽ നിന്നും മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുത്ത് അർഹതയുള്ളവർക്ക് വിതരണം ചെയ്യുന്നത് സർക്കാർ ഇനിയും തുടരുന്നതാണ്. അതേസമയം കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ നൽകുന്നവർക്ക് റേഷൻ വിഹിതങ്ങൾക്ക് പകരം അതിന്റെ പണം ആധാറുമായി ലിങ്ക് ചെയ്ത Ration Card ഉടമയുടെ അക്കൗണ്ടിൽ നൽകുന്ന DBT സംവിധാനം കേരളത്തിലും നടപ്പാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത ചില താലൂക്കുകളിലായിരിക്കും DBT സംവിധാനം ആദ്യം നടപ്പിലാക്കുക. നിലവിൽ റേഷൻ വിഹിതങ്ങൾ FCIയിൽ സംഭരിക്കുന്നതിനും അവയുടെ ട്രാൻസ്പോർട്ടേഷൻ വിതരണത്തിനും എല്ലാമായി വരുന്ന വലിയൊരു തുക കാർഡുടമകൾക്ക് അരിക്ക് പകരം പണമായി നേരിട്ട് നൽകുന്നതിലൂടെ ലാഭിക്കാനാകും എന്നാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി വരുവാനുള്ള പ്രധാന കാരണം. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം മുന്നിൽ കണ്ട് സംസ്ഥാനത്തെ റേഷൻ കടകൾ കെ സ്റ്റോറുകൾ ആക്കുന്ന പ്രക്രിയ ഊർജിതമാക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അരിക്ക് പകരം പണം ലഭിക്കുന്നവരെ കൊണ്ട് കെ സ്റ്റോറുകളിൽ നിന്നും അരിയും മറ്റ് സാധനങ്ങളും വാങ്ങിപ്പിക്കുവാനാണ് പദ്ധതിയിടുന്നത്. പൊതുമാർക്കറ്റിൽ അരിയും മറ്റുള്ളവയ്ക്കും വില കൂടുതലായതിനാൽ വിലക്കുറവുള്ള കെ സ്റ്റോറിൽ നിന്ന് Ration Card ഉടമകൾ സാധനങ്ങൾ വാങ്ങും എന്നാണ് വിലയിരുത്തൽ. അതല്ലെങ്കിൽ റേഷൻ കടകളുടെ നിലനിൽപ്പിനെ DBT സംവിധാനം വലിയ തോതിൽ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തോടുകൂടി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ചാനൽ തുടർന്ന് കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.